Hello friends, welcome to our channel Rithus tube. ഞാനും ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു മെഴുകുതിരിയാണ്. എന്നാൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ. പൊട്ടിയ മെഴുകുതിരി എടുത്തിട്ടുണ്ട്, അടിച്ചു കഴിഞ്ഞ ക്രയോൺ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ്സിൽ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്, കൈ പൊള്ളാണ്ടിരിക്കാൻ ഒരു സാധനം എടുത്തിട്ടുണ്ട്, ഒരു പഴകിയ ഗ്ലാസും എടുത്തിട്ടുണ്ട്. ഞാൻ ഒരുക്കുകയാണ്. ഞാൻ ക്രയോണും മെഴുകൂട്ടിട്ടുണ്ട്. ഇതൊരുക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്റെ കൈയൊന്നും പൊള്ളൂല ഇത് പിടിച്ചോണ്ട്.
നിന്നെ ഒന്ന് കാണണമെന്ന് കരുതിയിരിക്കായിരുന്നു ഞാൻ.
കുറച്ച് ബാക്കി വന്നിന്.
ഇപ്പൊ നിനക്ക് എന്റെ നേരെ നോക്കി സംസാരിക്കാനുള്ള ധൈര്യമായിരുന്നു.
നടുക്കാവാൻ വേണ്ടിയിട്ടാണ് ഈ കടലാസ് വെക്കുന്നത്.
ഇപ്പൊ പലതും അവൾ അഡ്ജസ്റ്റ്.
ഇത് കുറച്ച് കഴിഞ്ഞിട്ട് തണിട്ട് നമുക്ക് നോക്കാം. നന്നായി ഉണങ്ങിയിട്ടുണ്ട്. പൊളിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞിയാണ് ഇത്. ഞാൻ ഓരോ കളർ വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.